മഹാപ്രളയത്തിൽ ഒലിച്ചുപോയ അയ്യപ്പൻകോവിൽ, ഏലപ്പാറ, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശാന്തിപ്പാലത്തെ പുതിയ പാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങളെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം രണ്ടേ മുക്കാൽ വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായതായി മന്ത്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പെരിയാറിന് കുറുകെ ജനകീയ കൂട്ടായ്മ നിർമ്മിച്ച പാലമാണ് മുപ്പത്തിനാല് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിലെ മഹാപ്രളയത്തിൽ ഒലിച്ചുപോയത്. ഇതോടെ മ്ലാമല, ഫാത്തിമുക്ക്, ശാന്തിപ്പാലം, പൂണ്ടിക്കുളം, ഹെലിബറിയ, പച്ചക്കാട്, മരുതുംപേട്ട, കീരിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെ അറുന്നൂറോളം കുടുംബങ്ങളുടെ യാത്ര മുടങ്ങി. മ്ലാമല സ്കൂളിൽ പഠിക്കുന്ന നൂറോളം കുട്ടികളും വിവിധ എസ്റ്റേറ്റുകളിൽ ജോലിക്ക് പോകുന്ന തൊഴിലാളികളും ദുരിതത്തിലായി. തുടർന്ന് പ്രദേശവാസികൾ പാലം വാഹന ഗതാഗതത്തിന് ഉതകും വിധം പുനർക്രമീകരിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ വീണ്ടും പാലം തകർന്നു. തുടർന്ന് ശാന്തിപ്പാലത്ത് കോൺക്രീറ്റ് പാലം വേണമെന്നാവശ്യപ്പെട്ട് മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂളിലെ കുട്ടികൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി. വിദ്യാഭ്യാസവും തൊഴിലും മുടങ്ങുന്നതടക്കം തങ്ങളുടേതും നാട്ടുകാരുടെയും ദുരിതം കത്തിൽ വിവരിച്ചിരുന്നു. തുടർന്ന് അടിയന്തരമായി പാലം പണിയാൻ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പിന്നീടാണ് ഒരു ജനസമൂഹത്തിന്റെ ഒന്നടങ്കമുള്ള കാത്തിരിപ്പിന് പരിഹാരമായി പാലം നിർമ്മാണം പൂർത്തിയായത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് പശ്ചാത്തല വികസനത്തിലെ അവിഭാജ്യ ഘടകമാണ് പാലങ്ങൾ. കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുവാനും വികസനം സാധ്യമാക്കുവാനും പാലങ്ങളുടെ നിർമ്മാണം ഒരു പ്രധാന പ്രവർത്തനമാണ്. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പാല നിർമ്മാണം വേഗത്തിലാക്കുവാനുള്ള ശ്രമങ്ങൾ ഇനിയുമേറെ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഒട്ടേറെ പാലങ്ങൾ നമ്മുടെ നാടിനും സർക്കാരിനും സംഭാവന നൽകാൻ സാധിച്ചു.
തുടർന്ന് നടന്ന പ്രാദേശിക യോഗവും ശിലാഫലക അനാച്ഛാദനവും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ ബഹുഭൂരിപക്ഷം ഫണ്ടും കിഫ്ബിയിൽ നിന്നാണ്. കിഫ്ബിയുടെ ഉപജ്ഞാതാവ് ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഡോക്ടർ തോമസ് ഐസക്കാണ്. അദ്ദേഹം നടത്തിയ ധീരമായ ഇടപെടലിനെ തുടർന്നാണ് കിഫ്ബി ഫണ്ട് സ്വരൂപിക്കുവാനും തകർന്നുപോയ സംസ്ഥാനത്തിന്റെ പൊതുമേഖലയെ ഉണർത്തുവാനും അതേപോലെ തന്നെ പുതുജീവൻ നൽകുവാനും സാധിച്ചത് എന്ന് എതിരാളികൾ പോലും സമ്മതിച്ചു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാലത്തിനായി കോടതിയെ സമീപിച്ച മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ഫ്ലെക്സും പാലത്തിൽ സ്ഥാപിച്ചിരുന്നു. ശാന്തിപ്പാലത്തിന് സമീപം നടന്ന ഉദ്ഘാടന യോഗത്തിൽ പൊതുമരാമത്ത് പാലം വിഭാഗം assistant engineer Susan Sara Samuel, executive engineer Shabu M T, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ രജനി ബിജു, ജെയ്മോൾ ജോൺസൺ, സവിത ബിനു, എസ് പി രാജേന്ദ്രൻ, ബി ബിനു, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരായ C V George, C K Rajesh, Sebastian Poondikulam, K K Chandrankutty, Yunus മൗലവി തുടങ്ങിയവർ സംസാരിച്ചു.